Oh my God. ഓഹോ, വഴിതെറ്റിപ്പോയി. നമ്മൾ നേരെ കുതിരാനിലേക്ക്, അല്ല കുതിരാൻ കടക്കണമായിരിക്കും അല്ലേ? ഓ ശരിയാ, കുതിരാൻ കടക്കണം. വഴിതെറ്റിയല്ല, കുതിരാൻ കടക്കണം, ശരിയാ. കാരണം ഗൂഗിൾ മാപ്പ് നോക്കിയപ്പോൾ 84 85 കിലോമീറ്ററോളം കാണിക്കുന്നുണ്ട് ഇടപ്പള്ളി വരെ. അപ്പോൾ കുതിരാൻ കടക്കണം, അത് നിവർത്തിയുള്ളൂ. അപ്പോൾ ആദ്യമായിട്ടാണ് കുതിരാൻ ടണലിലോട്ട് കയറണത്. സൈക്കിളിന് പ്രവേശനമുണ്ടോയെന്ന് അറിയില്ല, എന്തായാലും നമുക്ക് പോകാമല്ലോ, വേറെ നിവർത്തിയില്ല. ഇത് വേറെ ഒന്നും ചെയ്യാനില്ല. അപ്പോൾ സൈക്കിളുമായിട്ട് കുതിരാൻ ടണലിൽ കൂടി സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എറണാകുളത്തേക്ക് തന്നെയാണ് പോണതെന്നുള്ളതാണ് തോന്നുന്നത്, ഒരു പിടിയില്ല. ഇപ്പോൾ ഞങ്ങൾ ഗൂഗിള് നോക്കിക്കഴിഞ്ഞപ്പോഴേ അതിനകത്ത് 85 കിലോമീറ്ററോളം കാണിക്കുന്നുണ്ട് ഇടപ്പള്ളി വരെ. അപ്പോൾ നമ്മളെവിടെ കയറിയെന്ന് ദൈവത്തിന് മാത്രം അറിയാം. എന്തിനാണ് ഇത്ര വലിയ ഓണകടിയാണ്? ഇതാണ് കുതിരാൻ ടണൽ. ഇത് ഭയങ്കര മുഴക്കമുള്ള ഓ കണ്ടെയ്നർ പോയതിൻ്റെ ഒച്ചയാണ് കേൾക്കണം കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് 84 കിലോമീറ്റർ ഇനി എടപ്പള്ളിയിലേക്കുണ്ട്. അപ്പോൾ കുതിരാനാണ് ഇന്നത്തെ ഡെസ്റ്റിനേഷൻ. അപ്പോൾ വീട്ടിലെത്തുമ്പോൾ ഒരു 2 മണിയെങ്കിലും ആവും വെളുപ്പിന്. സന്തോഷം.
അപ്പൊ കോട്ട് ഊരി, നല്ല ചൂടുണ്ട്, ഊരിയിട്ടേക്കാണ്. ഇപ്പൊ കുതിരാൻ ടണലിൽ കൂടിയാ പോകുന്നത്. ആ നമുക്ക് വഴി തെറ്റിയോന്ന് ചോദിച്ചാൽ വഴി തെറ്റിയതാണോ ഇനി അവിടെ ചെല്ലുമ്പോൾ അറിയാതെ തമിഴ്നാട്ടിലോട്ടാ പോണേന്ന് അറിയില്ല. എന്തായാലും കണക്കാ. ഇപ്പൊ എന്ത് സംഭവിച്ചാലും നമുക്കൊന്നും പറയാനില്ല. രണ്ട് കൽപ്പിച്ചിറങ്ങിയതാ. അപ്പൊ ആദ്യമായിട്ടാണ് കുതിരാൻ ടണലിലേക്ക് വന്നത് കേട്ടോ. വർഷങ്ങളായി മറ്റേ നമ്മൾ കുതിരാൻ മല കയറിയാ പോയിക്കൊണ്ടിരുന്നത് മുമ്പൊക്കെ തമിഴ്നാട്ടിലോട്ടൊക്കെ പോകുമ്പോഴേ. ആ ബെൻഡായിട്ടുണ്ട്. അവിടെ ചെന്നിട്ട് നോക്കാം നമുക്ക്. എറണാകുളത്തേക്ക് തന്നെയാണോ പോണത്. ആ കുതിരാൻ മലയാണ് അപ്പൊ നേരത്തെ കണ്ടത് കേട്ടോ. നമ്മൾ നേരത്തെ കണ്ടത് കുതിരാൻ മലയാണ്. അങ്ങനെ കുതിരാനും കഴിഞ്ഞു. ഓ എന്തൊരു ഒച്ച. ഓഹോ കുതിരാൻ. അപ്പൊ കോട്ട് വരിക കാരണം വെച്ചാൽ ഭയങ്കര ചൂട് എടുക്കുന്നുണ്ട്. തന്നെയല്ല ഇനിയിപ്പോൾ രാത്രി വേണ്ടല്ലോ. നമ്മൾ രാത്രി ഈ കോട്ടിട്ട് വെറുതെ പകല് വെയിൽ കൊള്ളാതിരിക്കാനായിട്ടാണ്.
ഇവിടുന്ന് 84 കിലോമീറ്ററിന് വെറുതെ കാണിച്ചല്ലോ അല്ലേ എടപ്പള്ളിയിലേക്ക്. നമുക്കൊരു പിടിയും കിട്ടിയില്ല. 84 കിലോമീറ്റർ എന്ന് പറയുന്നത് ഏകദേശം 90 കിലോമീറ്ററിൻ്റെ അടുത്ത്. അപ്പോൾ ഇന്നത്തെ എല്ലാം കൂടി ഏകദേശം 100-200 കിലോമീറ്ററിൻ്റെ അടുത്ത് റൈഡായിട്ടുണ്ട്. 10 ദിവസം കൊണ്ട് 200 കിലോമീറ്റർ. ആ കൊള്ളാം. 90 75ആണെന്ന് വിചാരിച്ചത്, 75അല്ല. ഇനിയിപ്പോൾ എങ്ങനെയാ പോണേന്നറിയില്ല, തമിഴ്നാട്ടിലോട്ടാണോ പോണേന്ന് ആർക്കറിയില്ല. ഒരു വിജനമായ പ്രദേശത്തേക്കാണ് പോണത്. എന്തായാലും നോക്കാം. അവിടെ നിർത്തട്ടെ, അവിടെ നിർത്തിയിട്ടേ നിങ്ങൾ വരുന്നതോറും ഇരുത്താം. ഒന്നുകൂടി നോക്കിയേക്കട്ടെ മാപ്പ്. ഓക്കെ, എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അറിയാലോ. കിലോമീറ്റർ എല്ലാം കുറഞ്ഞാലേ നമുക്കറിയാലോ. ഓക്കെ, ഓണത്തിൻ്റെ ഒരു ആഘോഷം ഉണ്ടോ അവിടെ? ആരൊക്കെ കാണാനിരിപ്പുണ്ട്. ഒരു വീടാണ്, ഏതോ റെസിഡൻസ് അസോസിയേഷനാണ്. ഇത് ഹൈവേ ആണ്, ഹൈവേയുടെ സൈഡിലാണ് കേട്ടോ. ആ ബസ്സൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ പോയപ്പോൾ കണ്ട് എടുത്താണെന്നുള്ളൂ. ഈ നേരം വരെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ആ അപ്പം നമ്മൾ ഏകദേശം 2.84 കുതിരാൻ്റെ അപ്പുറത്ത് വെച്ച് നോക്കിയപ്പോൾ കണ്ടത് ഗൂഗിൾ മാപ്പിൽ 84. ഇപ്പുറത്തോട്ട് വന്നപ്പോഴത്തേക്കും 2 കിലോമീറ്റർ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നേരെ തന്നെയാണ് നമ്മൾ എറണാകുളത്തേക്ക് പോകേണ്ടത് കേട്ടോ. അപ്പോൾ ഇന്ന് ഇനിയിപ്പോൾ നമ്മൾ ഓ കൂറ്റാക്കുറ്റിയിട്ട് രക്ഷയില്ല. ഞാൻ ലൈറ്റ് ഇട്ടേക്കാം, അല്ലെങ്കിലേ എവിടെ പണിയുണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ലൈറ്റ് ഇട്ടിട്ട് പോവാം. ഒരു മിനിറ്റ്, ചെറുതായിട്ടൊരു ലൈറ്റ് ഇല്ലെങ്കിലേ നമ്മൾ ഇപ്പം ഏകദേശം 7:45 ആയിട്ടുണ്ടാവണം ടൈമേ. അപ്പോൾ കൂറ്റാക്കുട്ടിയിലിട്ടോ. അപ്പം നമ്മുടെ സൈക്കിളിൻ്റെ ലൈറ്റ് കുറച്ച് അവിടെ കിട്ടും. അത് തന്നെ ആ സൈഡെങ്കിൽ സൈഡ് നമുക്ക് അവിടെ നിന്ന് കിട്ടിയാൽ മതി, ആരെങ്കിലും മണ്ണുണ്ടെങ്കിൽ അറിയാനായിട്ട്. അപ്പം ഇനി തൃശ്ശൂരുണ്ട്, ചാലക്കുടിയുണ്ട്, അങ്കമാലിയുണ്ട്, ആലുവയുണ്ട്, പിന്നെ കളമശ്ശേരി. നേരം വെളുക്കും വീട്ടിലെത്തുമ്പോൾ. ഒരു നോക്കാം നമുക്ക് 84 കിലോമീറ്റർ എത്ര സമയം കൊണ്ട് എത്തുന്നു. അതേ സ്പീഡ് എടുക്കണില്ല, എന്നാൽ ഒരു കൈ കൊണ്ടാണ് പിടിക്കണേ. അപ്പോൾ ഇനി കുറച്ച് മുന്നോട്ട് പോയിട്ട് നമുക്ക് ഷൂട്ട് ചെയ്യാം കേട്ടോ. ഓക്കെ, ഇത് രാത്രിയിലത്തെ ദൃശ്യങ്ങൾ ഇനി ഇങ്ങനെ എടുക്കാനേ പറ്റുള്ളൂ. ഓക്കെ ഓക്കെ, നമ്മൾ കുറച്ച് മുന്നോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ചോദിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ പല ഭാഗത്തും തമിഴിലൊക്കെ എഴുതി വെച്ചാണത്. പാലക്കാട് അടുത്തായോണ്ടാണോന്നറിയില്ല, അതോ ഇനി പാലക്കാട് തമിഴ്നാട്ടിലോട്ടാണോ പോണേന്ന് ആർക്കറിയാം. അവിടെയൊക്കെ എന്തൊക്കെയോ കാണുന്നുണ്ട്. അന്ന് അങ്ങോട്ട് പോയപ്പോൾ കണ്ടില്ല. അപ്പോൾ അങ്ങോട്ട് പോയത് വേറെ വഴിയാണ് കേട്ടോ, വേറെ കാര്യം. ലൈറ്റ് ഓഫ് ചെയ്തില്ലെങ്കിലേ നമുക്ക് ആവശ്യത്തിന് ലൈറ്റ് കിട്ടില്ല. അവിടെ ഒരു പാലമൊക്കെ കാണുന്നുണ്ട്. പക്ഷേ അങ്ങനെ ക്ലോസ് കിട്ടില്ല, ക്ലോസ് കിട്ടുള്ളൂ, ലോങ് കിട്ടില്ല. അപ്പോൾ എറണാകുളം ഇടപ്പള്ളി ലക്ഷ്യമാക്കി പോയിക്കൊണ്ടിരിക്കുകയാണ്. വലിയ മെഷീനും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് പോയത് മാപ്പോട്ട് ഏത് വഴിയാണ് പോകണമെന്ന് ഒരു പിടിയില്ല കേട്ടോ, ഒരു പിടിയുമില്ല. ആ ഞാൻ ചോദിക്കാനായിട്ട് പമ്പിൽ ചോദിക്കണോ? ജസ്റ്റ് ഒന്ന് ചോദിച്ചേക്കാല്ലേ. നമ്മളിനി വഴി അറിയാൻ പാടില്ല ഉണ്ടല്ലേ?
ആ ശരി. ഗൂഗിൾ മാപ്പ് ഉണ്ടോ പമ്പില്?
ഉണ്ട്, പക്ഷെ അത് എനിക്ക് മനസ്സിലായില്ല.
അതെയോ?
ആ അപ്പോൾ വഴി തെറ്റി, ഇനി വീണ്ടും പോണം. ആ അപ്പോൾ കൊള്ളാം, ഇന്ന് വെളുപ്പിനാവും വീട്ടിലെത്തുമ്പോൾ.
ആ
എടപ്പള്ളിയിലെത്തണ്ടേ?
ആ
ഞാൻ പക്ഷെ നോക്കിയപ്പോൾ ഇത് കുറഞ്ഞു കുറഞ്ഞുള്ള കണ്ടത്. ഇല്ലല്ലേ, അങ്ങോട്ട് പാലക്കാടാ പോകണം അല്ലേ?
അങ്ങോട്ട് പാലക്കാട്.
ഓ, ആണ് ചോദിക്കണമെന്നുണ്ടായിരുന്നു. അപ്പം ഇനി അങ്ങോട്ട് തന്നെ പോകണം.
ഇങ്ങോട്ട് പോണം. ഇവിടുന്ന് ഒരു 100 മീറ്റർ പോയി കഴിഞ്ഞാൽ ഒരു മേൽപ്പാലം കാണും.
ആ ആ ഉവ്വ് ഉവ്വ്. ആ
അതിന്റെ തൊട്ടപ്പുറം തന്നെ അങ്ങോട്ട് കട്ട് ചെയ്യാം.
ആ
കട്ട് ചെയ്തിട്ട് അങ്ങോട്ട് പോവാം കേട്ടോ.
ഓ ഓ ഓ ആ അതെ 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 അതെ.
ഇത് ഓപ്പോസിറ്റ് ആണ്.
ഓക്കെ ഓക്കെ ഓക്കെ. ആ ആ ആ okay, thank you thank you thank you.
പോകുമ്പോ നോക്കി പോണം.
ശരി, ഞാൻ അവിടെ നിന്ന് ഇവിടം വരെ വന്നു.
യൂട്യൂബ് ചാനലാ.
ആ യൂട്യൂബ് എന്ന് പറയാൻ പറ്റില്ല. ഓക്കെ എന്നാൽ thank you thank you. അല്ല, അപ്പോൾ വഴി തെറ്റി. വീണ്ടും നമ്മൾ കുതിരാൻ കയറി തിരിച്ചു പോകണം, റൈറ്റ് പോകണം എന്നാ പറയണത്. അബദ്ധമായി പോയല്ലോ ദൈവമേ. ഇപ്പോൾ ഇവിടെ ചോദിക്കാൻ തോന്നുന്നതാ, ഇപ്പം നമ്മൾ പോണത് പാലക്കാട്ടേക്കായിരുന്നു. ഏകദേശം ഒരു 10, 11, 12 കിലോമീറ്ററോളം വെറുതെ ഇങ്ങോട്ട് പോന്നിട്ടുണ്ടെന്നാണ് തോന്നണേ. അപ്പം ഇനി അത്രയും ദൂരം അങ്ങോട്ട് പോകണം. കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്. അപ്പം നേരം വെളുത്ത് ഒരു 6 മണി 7 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും വീട്ടിലെത്താം. കുഴപ്പമില്ല, അതൊക്കെ ആ ഒരു ഭാഗമാണല്ലോ അല്ലേ. ഓ, എന്തായാലും ഇങ്ങനെ ഒരു സംഗതി ഒട്ടും പ്രതീക്ഷിച്ചില്ല. ആ ജംഗ്ഷനിൽ ചോദിച്ചാൽ മതിയായിരുന്നു അല്ലേ. അവിടെ നമ്മൾ സ്വാഭാവികമായിട്ടും ഇടതുവശത്തേക്കല്ലേ ശ്രദ്ധിക്കുള്ളൂ, എറണാകുളത്തേക്ക്. അതാണ് സംഭവിച്ചത് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് റൈറ്റ് ലെഫ്റ്റിലേക്കൊരു വഴിയുണ്ട്. ആ പുള്ളി പറഞ്ഞത് ഈ മേൽപ്പാലത്തിന് ലെഫ്റ്റിലേക്ക്, അവിടെ നിന്ന് കയറി ഇടതുവശത്ത് കൂടി പോകണം. ഹാ കൊള്ളാം, ഇന്നത്തെ വരവ് എന്തായാലും സൂപ്പറായിട്ടുണ്ട്. വണ്ടികളൊക്കെ ചീറി വരുന്നുണ്ട്. എന്തായാലും നമുക്ക് അങ്ങോട്ട് പോവാം. അപ്പോൾ ഗൂഗിൾ മാപ്പ് നമ്മളെ കുറച്ച് കുറച്ച് കാണിച്ചെന്തിനാ എന്ന് മനസ്സിലായില്ല. ഓഹോ, ഇനി ഈ വരവ് തിരിച്ച് അവിടം വരെ എത്തണം. പാലക്കാട്ടേക്കാണ് പോയിക്കൊണ്ടിരുന്നത്. പാലക്കാട് നമ്മുടെ തമിഴ്നാടിൻ്റെ അതിർത്തി. എന്തെങ്കിലും ആവട്ടെ. അപ്പം ഇന്ന് ശരിക്കും പറഞ്ഞാൽ ഒരു 250 കിലോമീറ്റർ സൈക്കിൾ ചവിട്ടിയെന്ന് അർത്ഥം. എല്ലാം കൂടി വഴി തെറ്റിയതും എല്ലാം കൂടി ചേർത്ത്. വഴി തെറ്റിയത് നമ്മുടെ പ്രശ്നമാണ്, എന്നാലും നമ്മൾ നോക്കിയതിൻ്റെ പ്രശ്നമാണ്. എന്നാലും സൈക്കിൾ ചവിട്ടിയാണല്ലോ, അത് കണക്കാക്കാലോ. നമ്മളാ വടക്കാഞ്ചേരി ഭാഗത്ത് നമ്മൾ ചോദിക്കാൻ ഞാൻ അബദ്ധമായി. വടക്കാഞ്ചേരി അല്ലടാ, അപ്പുറത്ത്. അപ്പോൾ ഓക്കെ.